ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജീവിതം ക്ലേശരഹിതമായിരിക്കണമെന്നും കുറഞ്ഞ അധ്വാനം കൊണ്ട് കൂടുതൽ ജീവിതസുഖം ലഭിക്കണമെന്നുമാണ് പലരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ജീവിത സമരാങ്കണം പനിനീർപ്പൂക്കൾ വിരിച്ചതല്ല. നമുക്കോടുവാനുള്ള ഓട്ടക്കളം പരവതാനി വിരിച്ചതുമായിരിക്കില്ല. ക്ലേശരഹിതവും പ്രയത്നരഹിതവുമായ ഒരു ജീവിതം ദൈവം വാഗ്ദാനം ചെയ്തിട്ടില്ല. നമുക്ക് കടന്നു പോകുവാനുള്ള പാത എത്ര തന്നെ പരുപരുത്തതും ദുർഘടപൂർണവുമാണെങ്കിലും ദൈവം നമ്മോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരിടുവാനുള്ള പ്രശ്നങ്ങളോ ക്ലേശകരമായ ജീവിത സാഹചര്യങ്ങളോ എത്ര തന്നെ സങ്കീർണമായാലും ദൈവം നമ്മോട് കൂടി ഉണ്ടായിരിക്കും. ദൈവം നേർവഴിക്ക് എന്നെ നടത്തുന്നു എന്നാണ് ദാവീദ് പറയുന്നത്. അവൻ ഒരിടയബാലനായിരുന്നല്ലോ. അപകടം പതിയിരിക്കുന്ന പലസ്തീൻ നാട്ടിലെ കുന്നിൻ ചെരുവിലൂടെ മേച്ചിൽ സ്ഥലങ്ങളിലേക്ക് ആടുകളെ നയിച്ചുകൊണ്ട് പോയിട്ടുള്ള പൂർവകാല സംഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ടാകാം ദാവീദ് അങ്ങനെ പറഞ്ഞത്. ദൈവത്തെ ഒരിടയനായി ചിത്രീകരിക്കുന്നത് സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ആടുകൾക്ക് പോകേണ്ട വഴി ഏതാണെന്ന് അറിഞ്ഞുകൂടാ. ഇടയനില്ലാതെ എത്തേണ്ട സ്ഥാനത്ത് അവയ്ക്കെത്താൻ കഴിയില്ല. മറ്റു മൃഗങ്ങൾക്ക് ദിശകളെക്കുറിച്ച് അവബോധം നൽകുന്ന ഇന്ദ്രിയ ശക്തി ഉള്ളതുകൊണ്ട് പോയ വഴിയിൽ കൂടി തന്നെ തിരിച്ചു വരുവാൻ അവയ്ക്ക് കഴിയും. എന്നാൽ ആടുകൾക്ക് ഇന്ദ്രിയ ശക്തിയില്ല. അവയുടെ കാഴ്ചശക്തിയും വളരെ മോശമാണ്. ഇടയൻ നേർവഴിയിൽ നയിച്ചില്ലെങ്കിൽ ആടുകൾ മരണക്കെണിയിൽ അകപ്പെട്ട് നശിച്ചുപോയെന്ന് വരാം. അതുകൊണ്ടാണ് ആടിനെ മനുഷ്യനോട് ഉപമിച്ചിരിക്കുന്നത്. നീ പോകേണ്ട വഴി ഞാൻ നിനക്ക് കാണിച്ചു തരുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പോകേണ്ട വഴി അറിയാതെ, കടന്നു പോകേണ്ട വാതിൽ കാണാതെ വിഷമിക്കുന്ന മനുഷ്യനോടാണ് ദൈവം ഇപ്രകാരം പറയുന്നത്. അക്ഷമരായി വാതിൽ തള്ളി തുറക്കേണ്ടതില്ല. നീ പോകേണ്ട വഴി ഞാൻ നിനക്ക് കാണിച്ചു തരുമെന്ന വാഗ്ദാനത്തിൽ വിശ്വസിക്കുക. സദൃശവാക്യം മൂന്ന് അഞ്ച്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.